പുത്തൻ ഡ്യൂക്ക് ബൈക്കിൽ എംഡിഎംഎ കടത്തുകയായിരുന്ന നെടിയേങ്ങ സ്വദേശി പിടിയിലായി. വല്യത്തറയിൽ വീട്ടിൽ വി.എസ്. അമൃതിനെയാണ് ഇരിട്ടി എസ്ഐ എം.ജെ. ബെന്നിയുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഡ്യൂക്ക് ബൈക്കിന്റെ എയർ ഫിൽട്ടറിനുള്ളിൽ കടത്തുകയായിരുന്ന എംഡിഎംഎയാണ് പിടികൂടിയത്. നെടിയേങ്ങ സ്വദേശിയായ യുവാവ് അറസ്റ്റിലായി. sreekandapuram നെടിയേങ്ങ വല്യത്തറ വീട്ടിൽ വി.എസ്. അമൃതിനെയാണ് ഇരിട്ടി എസ്ഐ എം.ജെ. ബെന്നിയും റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. 18.639 ഗ്രാം എംഡിഎംഎ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ഇന്നലെ വൈകുന്നേരം 5:40-നാണ് കൂട്ടുപുഴയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ അമൃത് പിടിയിലായത്. T 1224 KL 5419 Q താൽക്കാലിക രജിസ്ട്രേഷൻ പുതിയ ഡ്യൂക്ക് ബൈക്കിലാണ് ഇയാൾ ബാംഗ്ലൂരിൽ നിന്നും എംഡിഎംഎ കടത്തിയത്. CPO Nizamuddin, driver Adarsh, DANSAF ടീമിലെ എസ്ഐ ജിജിമോൻ, സീനിയർ സിപിഒമാരായ നിഷാദ്, ഷൗക്കത്ത് അലി എന്നിവരും എംഡിഎംഎ പിടികൂടിയ പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു.